ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യയുടെ പ്രതിരോധ രംഗത്തുള്ള കരുത്ത് ലോക രാജ്യങ്ങൾക്ക് തെളിയിക്കാൻ കിട്ടിയ ഒരു അവസരമായിരുന്നു. ഇന്ന് പല രാജ്യങ്ങളും ഇന്ത്യയുടെ ആയുധങ്ങൾ വാങ്ങാൻ മത്സരിക്കുകയാണ്. ഇന്ത്യയുടെ അഭിമാനമായ ബ്ര-ഹ്മോസ് മിസൈലുകളെ റാഞ്ചിക്കൊണ്ടു പോകാൻ പതിനേഴ് രാജ്യങ്ങളാണ് മത്സര രംഗത്തുള്ളത്. ഇതിൽ നിന്നും വ്യക്തമാണ് നമ്മൾ എത്രമാത്രം ശക്തരാണ് എന്നത്. സത്യത്തിൽ അടുത്ത ഒരു ഇരുപത് ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള നിക്ഷേപമാണ് നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നേടിയെടുത്തത് എന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തിയൊന്നുമില്ല. ഓപ്പറേഷൻ സിന്ദൂറിന്റെ നേട്ടം സൈനികപരമായ നേട്ടം മാത്രമല്ല, നമ്മുടെ ടെക്നോളജിയുടെ മികവ് കൂടിയാണ്. ഇന്ത്യ യുദ്ധം ആഗ്രഹിക്കുന്നില്ല. പിന്നെയുള്ള ചോദ്യം എന്തിനാണ് നമ്മൾ ആയുധങ്ങൾ നിർമ്മിക്കുന്നത് എന്നതാണ്. അതിലുള്ള ഉത്തരമാണ് വർഷങ്ങൾക്ക് മുൻപേ തന്നെ നമ്മുടെ A P J Abdul Kalam നൽകിയത്. നമ്മുടെ രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ടത് സമാധാനമാണ്. സമാധാനം വേണമെങ്കിൽ നമ്മൾ ശക്തരാകണം. നമ്മൾ ശക്തരാണ് എന്ന് കണ്ടാൽ മാത്രമേ ശത്രുക്കൾ അടങ്ങിയിരിക്കൂ. നമ്മുടെ രാജ്യം എല്ലാം കൊണ്ടും ശക്തമാണിപ്പോൾ. നമ്മുടെ രാജ്യത്തിന്റെ ഭാവി ശോഭനമാണ്. നെഗറ്റീവ് പറഞ്ഞിരിക്കുന്നവരുടെ വാക്കും കേട്ടിരുന്നാൽ നിങ്ങൾ പിന്തള്ളപ്പെടുമെന്ന് മുന്നറിയിപ്പാണിപ്പോൾ ഇന്ത്യയിലെ ജനങ്ങൾക്ക് രാഷ്ട്രീയ നിരീക്ഷകനായ ജിതിൻ ജേക്കബ് നൽകുന്നത്. അദ്ദേഹത്തിന്റെ കുറിപ്പ് വായിച്ചപ്പോൾ ആഴത്തിൽ പതിഞ്ഞ ഇന്ത്യൻ പ്രതിരോധ മേഖലയിലെ ഓരോ ചുവടും ഓരോ ഇന്ത്യക്കാരനെയും ഓർമ്മിപ്പിക്കുന്നതാണ്. അദ്ദേഹത്തിന്റെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഒന്ന് നോക്കാം. രണ്ടു മൂന്ന് ദിവസമായി ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വന്ന വാർത്തകളും പ്രതിരോധ രംഗത്തെ വിദഗ്ധരുടെ ലേഖനങ്ങളും ചർച്ചകളും ഒക്കെ വായിക്കുകയും കാണുകയും ചെയ്തു. സാങ്കേതിക കാര്യങ്ങളൊന്നും മനസ്സിലായില്ല എങ്കിലും ഇന്ത്യയുടെ പ്രതിരോധ രംഗത്തെ കരുത്ത് എണ്ണി പറയുന്നതായിരുന്നു ഓരോ ലേഖനങ്ങളും വാർത്തകളും. സത്യത്തിൽ ഇന്ത്യൻ പൗരൻ എന്ന നിലയിലുള്ള ആത്മവിശ്വാസം പതിന്മടങ്ങ് വർദ്ധിച്ചു എന്ന് പറയുന്നതാണ് ശരി. എനിക്ക് തോന്നുന്നത് നമ്മൾ എല്ലാവർക്കും ഇതേ അനുഭവം തന്നെ ആയിരിക്കും ഇപ്പോൾ ഉള്ളത്. നമ്മുടെ രാജ്യത്തിന്റെ കരുത്തിൽ, നമ്മുടെ സൈനിക ശക്തിയിൽ, നമ്മുടെ ടെക്നോളജിയിൽ, നമ്മുടെ സമ്പദ് വ്യവസ്ഥയിൽ, കേന്ദ്ര സർക്കാരിൽ എല്ലാം നമ്മുടെ വിശ്വാസം പതിന്മടങ്ങ് വർദ്ധിച്ചു. സത്യത്തിൽ അടുത്ത ഒരു ഇരുപത് ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള നിക്ഷേപമാണ് നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നേടിയെടുത്തതെന്ന് പറഞ്ഞാൽ അതിശയോക്തിയൊന്നുമില്ല. ഓപ്പറേഷൻ സിന്ദൂറിന്റെ നേട്ടം സൈനികപരമായ നേട്ടം മാത്രമല്ല എന്ന് എടുത്തു പറയണം. പ്രതിരോധ രംഗത്തെ വലിയ രീതിയിലുള്ള സ്വയം പര്യാപ്തതയെക്കുറിച്ച് പറയുമ്പോഴും എടുത്തു പറയേണ്ടത് നമ്മുടെ ടെക്നോളജിയിലെ മികവാണ്. ചുമ്മാ കാടടച്ച് ആക്രമിക്കുകയല്ല നമ്മൾ ചെയ്തത്. ലക്ഷ്യങ്ങൾ കൃത്യമായി കണ്ടുപിടിച്ച് അണുവിട മാറാതെ ശത്രു കേന്ദ്രങ്ങളെ തകർത്തു നമ്മൾ. ഇന്ത്യയുടെ പ്രതിരോധ ശക്തി ലോകം മുഴുവൻ കണ്ടു എന്ന് മാത്രമല്ല, ആയുധ നിർമ്മാണത്തിൽ ഇന്ത്യ ഏറെക്കുറെ സ്വയം പര്യാപ്തതയിലേക്ക് നീങ്ങുകയാണ് എന്നതും ലോകത്തിന് മനസ്സിലായി. അതിന്റെ ഗുണം ഇന്ത്യയിലെ സ്റ്റോക്ക് മാർക്കറ്റിലെ നിക്ഷേപമുള്ളവർക്ക് കഴിഞ്ഞ മൂന്ന് ദിവസം കൊണ്ട് മനസ്സിലായിട്ടുണ്ട്. ഇന്ത്യക്കെതിരെ ആക്രമിച്ചാൽ ലോകത്ത് എവിടെയാണെങ്കിലും തിരഞ്ഞുപിടിച്ച് ഉന്മൂലനം ചെയ്യാൻ ഇന്ത്യ ഏതറ്റം വരെയും പോകുമെന്നത് ഇന്ത്യയിലെ പൗരന്മാരുടെ ആത്മവിശ്വാസം വാനോളം ഉയർത്തുമ്പോൾ ശത്രുക്കൾക്കത് കൃത്യമായ മുന്നറിയിപ്പ് കൂടിയാണ്. ന്യൂക്ലിയർ ശക്തിയാണ് എന്ന് കാണിച്ചുള്ള ബ്ലാക്ക് മെയിലിംഗ് ഒന്നും ഇന്ത്യ ഇനി നിന്നുകൊടുക്കില്ല. രാജ്യം ശക്തമാണ് എന്ന് കണ്ടാൽ അത് പൗരന്മാരുടെ ആത്മവിശ്വാസം വർദ്ധിക്കും. അത് രാജ്യത്തിന്റെ മുന്നോട്ടുള്ള കുതിപ്പിന് കൂടുതൽ കരുത്ത് നൽകും. അടുത്ത അഞ്ചു കൊല്ലം കൊണ്ട് നമ്മൾ തദ്ദേശീയമായി നിർമ്മിക്കുന്ന തേജസ് യുദ്ധവിമാനങ്ങൾ പൂർണ്ണ സജ്ജമായി ഇന്ത്യൻ സായുധ സേനയുടെ ഭാഗമാകും.
ഇന്ത്യയുടെ അഭിമാനമായ ബ്ര-ഹ്മോസ് മിസൈലുകളുടെ കരുത്തും കൃത്യതയും കണ്ടറിഞ്ഞ് പതിനേഴ് രാജ്യങ്ങളാണ് ബ്ര-ഹ്മോസ് വാങ്ങാൻ താല്പര്യം പ്രകടിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് മെയ്ഡ് ഇൻ ഇന്ത്യ വഴി നമ്മൾ സൃഷ്ടിച്ച ഡ്രോൺ കില്ലറായ ഭാർഗവാസ്ത്ര നമ്മൾ വിജയകരമായി പരീക്ഷിച്ചത്. ശത്രുവിന്റെ ചെറു ഡ്രോൺ പോലും ഇന്ത്യൻ അതിർത്തി കടക്കില്ല. ഛിന്ന ഭിന്നമാക്കും ഇന്ത്യയുടെ ഭാർഗവാസ്ത്ര. ചിലവ് കുറഞ്ഞതും എന്നാൽ കനത്ത പ്രഹരശേഷിയുള്ളതുമായ മിസൈൽ സംവിധാനമാണിത്. നമ്മുടെ ടെക്നോളജി ചിലവ് കുറഞ്ഞതും ലോകോത്തര നിലവാരമുള്ളതുമാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. മുൻകാലങ്ങളിൽ പ്രതിരോധ ആവശ്യങ്ങൾക്ക് വേണ്ടി എല്ലാം ഇറക്കുമതി ചെയ്യുകയായിരുന്നുവെങ്കിൽ ഇപ്പോൾ വളരെ ചിലവ് കുറച്ച് എന്നാൽ മികച്ച ടെക്നോളജി നമ്മൾ ഇന്ത്യയിൽ തന്നെ ഏറെക്കുറെ എല്ലാം ഉൽപ്പാദിപ്പിക്കുന്നു. അത് വലിയ മാറ്റമല്ലേ? ഇന്ത്യ എന്നും സമാധാനം ആഗ്രഹിക്കുന്ന രാജ്യമാണ്. ഇന്ത്യയുടെ ചരിത്രത്തിൽ നമ്മൾ ഒരിക്കലും ഒരു രാജ്യത്തെയും അങ്ങോട്ട് കയറി ആക്രമിച്ചിട്ടില്ല. ഒരു യുദ്ധം ആഗ്രഹിക്കുന്നതല്ല. അപ്പോൾ ചോദിക്കും, പിന്നെ എന്തിനാണ് നമ്മൾ ഈ ആയുധങ്ങളൊക്കെ നിർമ്മിക്കുന്നത് എന്ന്. മഹാനായ എ പി ജെ അബ്ദുൽ കലാം അതിനുള്ള ഉത്തരം പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് ഏറ്റവും ആവശ്യം വേണ്ടത് സമാധാനമാണ്. സമാധാനം വേണമെങ്കിൽ നമ്മൾ ശക്തരാകണം. നമ്മൾ ശക്തരാണ് എന്ന് കണ്ടാൽ മാത്രമേ ശത്രുക്കൾ അടങ്ങിയിരിക്കൂ. അതെ, നമ്മളിപ്പോൾ ശക്തർ തന്നെയാണ്. അത് നമ്മൾ സ്വയം പര്യാപ്തതയിലൂടെ ആർജിച്ചെടുത്ത ശക്തിയാണ്. അതാണ് ഏറ്റവും പ്രധാനം. ആത്മീയതയുടെയും യോഗയുടെയും ആയുർവേദത്തിന്റെയും മാത്രമല്ല, ലോകത്തിലെ മുൻനിര ടെക്നോളജിയുടെയും കേന്ദ്രമാകാനും ഭാരതത്തിന് കഴിയും. അത് പറഞ്ഞ പോലെ ഓപ്പറേഷൻ സിന്ദൂർ ഒരു ഇരുപത് ഇരുപത്തിയഞ്ച് വർഷ നിക്ഷേപമാണ്. അത് ഇന്ത്യക്ക് നൽകാൻ പോകുന്ന നേട്ടങ്ങൾ വളരെ വലുതാണ്. നമ്മൾ വ്യക്തമായ പദ്ധതികളോടെ രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ വികസിത രാജ്യമെന്ന ലക്ഷ്യത്തിലേക്ക് കുതിക്കുകയാണ്. നമ്മൾ ശക്തരായതുകൊണ്ട് തന്നെ രാജ്യത്ത് സമാധാനമുണ്ടാകുക തന്നെ ചെയ്യും. നമ്മുടെ സമാധാനം കെടുത്താൻ ആരെങ്കിലും ശ്രമിച്ചാൽ എന്താകും മറുപടി എന്ന് നമ്മൾ ലോകത്തിന് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. നമ്മുടേത് വെറും പൊള്ളയായ വികസനമല്ല, നമ്മുടെ ടെക്നോളജി ലോകോത്തരം തന്നെയാണ്. അത് ഊതിപ്പെരുപ്പിച്ച ഒന്നല്ല എന്ന് നമ്മൾ തെളിയിച്ചു. ഈ ഊർജം നിലനിർത്തുക തന്നെ വേണം. അതിനുള്ള പദ്ധതികൾ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുക തന്നെ ചെയ്യുക എന്നത് കരുതുന്നു. ആത്മവിശ്വാസമുള്ള പൗരന്മാരാണ് ഒരു രാജ്യത്തിന്റെ ശക്തി. നമ്മുടെ രാജ്യം എല്ലാം കൊണ്ടും ശക്തമാണിപ്പോൾ. നമ്മുടെ രാജ്യത്തിന്റെ ഭാവി ശോഭനമാണ്. നെഗറ്റീവ് പറഞ്ഞിരിക്കുന്നവരുടെ വാക്കും കേട്ടിരുന്നാൽ നിങ്ങൾ പിന്തള്ളപ്പെടും. നമ്മുടെ രാജ്യം എല്ലാ മേഖലയിലും അതിവേഗം വളരുകയാണ്. ഇന്ത്യയുടെ വളർച്ചയ്ക്കൊപ്പം വളരാൻ വേണ്ട എല്ലാ സാഹചര്യങ്ങളും ഇന്ന് രാജ്യത്തിലുണ്ട്. നെഗറ്റീവ് അടിച്ചിരിക്കാതെ ആ വളർച്ചയ്ക്കൊപ്പം ചേർന്നാൽ അത് നമ്മുടെ വ്യക്തി ജീവിതത്തിലും വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് തീർച്ച. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം. News desk Karma News.